ഗൗളി ശാസ്ത്രത്തെ പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഗൗളി ശാസ്ത്രത്തിൽ നമ്മളുടെ ശരീരത്തിൽ പല്ലി വീണാൽ എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാവുക എന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ശിരസിന്റെ മധ്യഭാഗത്താണ് ഗൗളി വീഴുന്നതെങ്കിൽ മാതാവിനോ സഹോദരനോ ഗുരുജനങ്ങൾക്കോ മരണമുണ്ടാകും. ശിരസിന്റെ പിൻഭാഗത്ത് വീണാൽ കലഹവും മുൻഭാഗത്ത് വീണാൽ നിധിദ്രവ്യ ലാഭവും ഫലങ്ങളുണ്ടാകും. നെറ്റിയുടെ മധ്യത്തിൽ വീണാൽ സർക്കാരിൽ നിന്നോ രാജാവിൽ നിന്നോ ധനാഗമവും അംഗീകാരവും ലഭിക്കും. മൂക്കിന്റെ അഗ്രഭാഗത്ത് ഗൗളി വീണാൽ കുടുംബജനങ്ങൾക്ക് വ്യാധിയും അധരത്തിൽ വീണാൽ ധനലാഭവും ഐശ്വര്യവും കവിൾത്തടങ്ങളിൽ വീണാൽ ധനനാശവും കണ്ണിലോ ചെവിയിലോ വീണാൽ ദുഃഖവും കഴുത്തിൽ വീണാൽ സജ്ജന സംസർഗവും ഫലങ്ങളാണ് ഉണ്ടാവുക.